Renusudhi Bigg Boss ഹൗസിൽ നിന്ന് പുറത്തേക്കോ? അത്തരത്തിലുള്ളൊരു പ്രൊമോ ആണ് വന്നത്. എന്താണ് വന്നത് നമുക്ക് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ആ കാര്യത്തിലേക്ക് പോകാം. നമുക്കറിയാം, ഇപ്പോൾ രേണുസുധിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ വളരെ ഒരു ഫിസിക്കൽ അസാൾട്ടിലേക്ക് നീങ്ങുന്ന രീതിയിലുള്ള തരത്തിലാണ് ശരത്തും അഭിലാഷും, പ്രത്യേകിച്ച് അഭിലാഷ്. ശരത്ത് കാര്യങ്ങൾ പറയുകയാണ്. ശരത്ത് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പാനി ശരത്ത് പറയുന്നത്, സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന വരികയും സെക്കൻഡ് കൊണ്ട് തലവേദന മാറുകയും ചെയ്യുന്ന എന്ത് പ്രതിഭാസമാണ്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ശരത്താണ് ഇതിനെ ഘോരഘോരമായിട്ട് രേണുസുധിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. കുറച്ച് ഓവറായി പോയോ എന്നതാണ് സംശയം. അപ്പോൾ തന്നെ ക്യാപ്റ്റൻ ഇടപെട്ട് ക്യാപ്റ്റനോട് പറയുന്നുണ്ട്, ഡോക്ടറെ വിളിക്കൂ, അല്ലെങ്കിൽ ഇവിടുന്ന് മാറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ക്യാപ്റ്റൻ വരികയും ചെയ്ത്, നമ്മുടെ അനീഷ് വരികയും ചെയ്ത് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എമർജൻസി മെഡിക്കൽ റൂം എന്ന് പറയുന്നുണ്ട്. ഒരു ഡോക്ടറെ പെട്ടെന്ന് അത്യാവശ്യമായിട്ട് വേണമെന്ന് പറയുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രേണു സുധിയെ പിടിച്ച് മറ്റ് മത്സരാർത്ഥികളൊക്കെ അങ്ങോട്ട് മാറ്റി ആശ്വസിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ രേണു സുധി പറയുന്നത്, ഞാൻ കാര്യമാണ് പറയുന്നത്, എനിക്ക് തലവേദന വന്നു, ഞാനെന്ത് ചെയ്യാനാ, അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതൊരു സ്ട്രാറ്റജി കാര്യങ്ങളോ ഒന്നും അല്ലാന്ന് രേണു സുധി പറയുന്നുണ്ട്. എല്ലാം കൂടി പിന്നെ രേണു സുധി മാനസികമായിട്ട് തകർന്നുകൊണ്ട് അങ്ങോട്ട് മറ്റു മത്സരാർത്ഥികളെ മാറ്റി നിർത്തുന്നതാണ് പ്രമോയിൽ വന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനിടയിൽ കമൻറ്റൊക്കെ വരുന്നുണ്ട്, രേണു സുധി പുറത്തായോന്ന്. രേണു സുധി പുറത്തായിട്ടൊന്നുമില്ല. എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം.